വൺ ഇൻഡ്യ വൺ പെൻഷൻ കൊല്ലം ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാളകം ഗാന്ധിഭവൻ മേഴ്സി ഹോമിൽ എന്നും വയോജനങ്ങൾക്ക് ഒപ്പം എന്ന ആശയത്തോടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടന്നു. ഇന്ന് പകൽ 12 മണിക്ക് നടന്ന ചടങ്ങിൽ സംഘടനാ പ്രസിഡന്റ് അന്നമ്മ ഡാനിയൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അലക്സി വിളയിൽ സ്വാഗതം പറഞ്ഞു. പത്തനാപുരം ഗാന്ധിഭവൻ കോർഡിനേറ്റർ ഡോക്ടർ വിൻസെന്റ് സാമുവൽ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ക്രിസ്മസ് ആഘോഷിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഗാന്ധിഭവൻ ഏതാണ്ട് 2000-ത്തോളം ആളുകൾക്ക് അഭയമരുളുന്നു. അതിൽ 20 ബ്രാഞ്ചുകൾ കേരളത്തിൽ എമ്പാടും പ്രവർത്തിക്കുന്നു. ഈ മാർച്ച് മാസമാവുമ്പോൾ ഏഴ് ബ്രാഞ്ചുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കുകയാണ്. പാലായിലും മുതുകുളത്തും പരുമലപ്പള്ളിയുടെ അടുത്തും മഞ്ഞനിക്കരയിലും അങ്ങനെ ഒത്തിരി നിരവധി സ്ഥലങ്ങളിലായി ഏഴ് ബ്രാഞ്ചുകൾ, കണ്ണൂരുമൊക്കെ ബ്രാഞ്ചുകൾ വരുന്നു.
കൂടാതെ ബാബുക്കുട്ടി വാളകം, സാംസൺ കലയപുരം, ഫാത്തിമ ജോൺ, വർഗീസ് തോമസ്, ഭാസുര കുണ്ടറ, മിനി സാബു, രാജൻ വർഗീസ്, ശ്രീരാജ്, ആലീസ് യോഹന്നാൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ, കക്ഷി രാഷ്ട്രീയ, തൊഴിൽ വിവേചനങ്ങളില്ലാതെ നാട്ടിലെ വൃദ്ധജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ സംഘടന. 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഉപാധികളില്ലാതെ 10,000 രൂപയെങ്കിലും പ്രതിമാസം പെൻഷൻ നൽകണമെന്ന് ആവശ്യപ്പെടുന്ന മനുഷ്യ സ്നേഹികളുടെ ഒരു കൂട്ടായ്മയാണ് ഈ സംഘടനയെന്ന് ഭാരവാഹികൾ ചടങ്ങിൽ പറഞ്ഞു.
നമ്മൾ മേഴ്സി ഹോമിലെ വന്ദ്യവയോജനങ്ങൾക്കൊപ്പം വൺ ഇന്ത്യ വൺ പെൻഷൻ കൊല്ലം സംഘടന കൊല്ലം ജില്ലാ ക്രിസ്തുമസ് പുതുവത്സരം ആഘോഷിക്കാനായിട്ടാണ് ഞങ്ങളിവിടെ കടന്നു വന്നത്. ഞങ്ങളുടെ വൺ ഇന്ത്യ വൺ പെൻഷൻ സംഘടനയുടെ ഉദ്ദേശം തന്നെ എന്നും വയോജനങ്ങൾക്കൊപ്പം. ഇവിടെ വയോജനങ്ങളുടെ ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ അവർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള സാഹചര്യങ്ങളും അതാത് കാലങ്ങളിൽ ഭരിക്കുന്ന ഗവൺമെൻറ് ക്രമീകരിക്കണം എന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പെൻഷൻ മിനിമം 10,000 രൂപയെങ്കിലും എത്തിക്കണം എന്നതാണ് OIOP എന്ന സംഘടന ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം എങ്ങനെ ആഘോഷിക്കണം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രശ്നം നമുക്ക് മേഴ്സി ഗാന്ധി ഭവനിലെ ആരോരുമില്ലാത്ത പ്രിയപ്പെട്ടവരോടൊപ്പം ആ ക്രിസ്മസിൻ്റെ അർത്ഥം പൂർത്തീകരിക്കുന്ന രീതിയിൽ ആഘോഷിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു ഇവിടെ ആരോരുമില്ലാത്ത പ്രിയപ്പെട്ടവരോടൊപ്പം ആഘോഷിക്കുമ്പോഴാണ് ക്രിസ്മസിൻ്റെ യഥാർത്ഥമായ ഒരു അർത്ഥതലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ആഘോഷം തിരഞ്ഞെടുക്കണം. അതുകൊണ്ടാണ് ഈ ഗാന്ധി ഭവൻ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഇവിടെ 50-ഓളം ആരോരുമില്ലാത്ത പ്രിയപ്പെട്ട ആളുകളുണ്ട്. അവരോടൊപ്പം ഞങ്ങൾ ക്രിസ്മസിൻ്റെ സന്തോഷം അവർക്ക് കൂടെ പങ്കുവെക്കുകയാണ്. ആ രീതിയിലാണ് സംഘടന അങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
കേക്ക് മുറിച്ചും വിവിധ കലാപരിപാടികൾ കൂടിയും അഗതികൾക്ക് ഉച്ചഭക്ഷണം നൽകിയും ആഘോഷങ്ങൾ നടത്തി. News desk, 20 vision news.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.